Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദീപാവലിന്റെ സമയത്ത് ഒന്ന് പുറത്ത് പോയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ ഉച്ചയ്ക്ക് ശേഷം 4 മണിക്കൊക്കെയാണ് പിന്നെ റൈഡുകളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ബസ് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പിന്നെ നടന്ന് പോകാനുണ്ട്. ഇതിവിടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലുണ്ടി ആ ഭാഗത്താണ് കേട്ടോ. അവിടെയുള്ള പ്രത്യേകിച്ചുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളൊരു ഫാമിലിന്റെ കൂടെ അങ്ങനെ പോയതാണ്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാ സാധനങ്ങളും കണ്ട് നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 2 മണി ഒക്കെ ആയിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ. ആ സമയത്ത് ഒരു കണക്കിന് പോയിട്ട് കാര്യമില്ല, കാരണം നല്ല വെയിലായിരുന്നു. പിന്നെ വൈകുന്നേരം ഇപ്പോൾ മഴയും പെയ്തു. അപ്പോൾ ആ വെയിലത്ത് ഫുള്ളും ആ ബസ് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ഈ റോഡ് സൈഡിലുള്ള എല്ലാ കച്ചവടക്കാരും അതുപോലെ ഫുഡിങ്ങനെ ഗ്രീൻ പീസ്, പിന്നെ കാടമുട്ട, അങ്ങനത്തെ പല സാധനം. ഇതൊക്കെ എന്താണ് കമ്മലൊക്കെ വിൽക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. കമ്മലുകൾ പലതരത്തിലുള്ള കമ്മലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പിന്നെ വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതൊക്കെ ഒന്ന് ചെറുതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കമ്മലൊക്കെ നല്ല വെറൈറ്റി മോഡലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക അല്ലേ. പിന്നെ ഒരുപാട് ചട്ടികൾ, ഈ പലതരത്തിലുള്ള ചട്ടികളുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ചട്ടികൾ അതൊക്കെ എന്തിനാണെന്ന് ഞാൻ അതിശയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതിന്. പിന്നെ അതുപോലെ ഇതാ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കുന്ന അതുപോലെയുള്ള ഭരണികളാണ് ഇതെല്ലാം കേട്ടോ. നല്ല വെറൈറ്റി മോഡൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ആദ്യമായിട്ട് കാണുകയാണോന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വളരെ അപൂർവമാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം അങ്ങനെ എടുത്തതാണ്. ഏതായാലും നമുക്കൊരു ചാനലുണ്ടല്ലോ. പിന്നെ നമുക്ക് ചെടികളൊക്കെ പല ടൈപ്പിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ റോസാപ്പൂവ്, അതുപോലെ നല്ല ഫ്രൂട്ട്സിന്റെ അങ്ങനത്തെ ചെടികൾ, പ്ലാവ് തൈ പല ടൈപ്പിലുള്ള അതുമുണ്ട്. പിന്നെ നമ്മൾ കുറേ അങ്ങനെ നടന്നപ്പോൾ ദാ കൈ നോക്കുമല്ലോ നമ്മളെ, കുറത്തികളെന്നൊക്കെ നമ്മൾ പറയാറ് കേട്ടോ. അങ്ങനെ ഒരാളെ കണ്ടു കേട്ടോ. അപ്പോൾ ചെറിയൊരു മോനുണ്ടായിരുന്നു നമ്മളെ കൂടെ. അവന്റെ എന്താ നാവൂറ് പാടിക്കുക അങ്ങനെയൊക്കെ ചെയ്ത്. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ സൗണ്ടൊക്കെ പോക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് നോക്കി, നമുക്കത് പാടില്ല, എന്നാലും അവർക്കൊരു ഉപകാരം നമുക്കൊരു ടൈം പാസ് അത്രയേ ഉള്ളൂ. അങ്ങനെ എന്താ ഇവന്റെ ഇങ്ങനെ നാവൂറട്ട പാടിച്ചത്. നമ്മളിവിടെ അങ്ങനെയൊക്കെയാണ് പറയുക, നിങ്ങളൊക്കെ എന്താ പറയുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ല രസമായിരുന്നു. ഒക്കെ നമ്മളേതായാലും ഒന്ന് ഇറങ്ങിയതല്ലേ, അപ്പം ഇങ്ങനെ പോയിന്ന് മാത്രം. പൈസ നല്ലോണം വേണം കേട്ടോ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സമയത്ത്. പിന്നെ നമ്മളെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാതെ വാശി പിടിക്കുന്ന മക്കളൊന്നുമല്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അത് വേണം ഇത് വേണം അത് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നോളൂ. ഓൽക്കൊക്കെ കാണാനുള്ള ആ ഒരു ഇതിനങ്ങനെ വന്നതാണ്. അപ്പം അങ്ങനെ ഞങ്ങളൊരുവിധമൊക്കെ കണ്ട്. പിന്നെ ഈ കൈ നോക്കുന്നവർ തന്നെ ഒരുപാട് സമയം മൂന്നാല് പേരിത് നോക്കിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇനി ആർക്കും ഇത് വേണ്ടത് നമുക്ക് പാടില്ലാത്ത തന്നെയാണ് അറിയാം. പക്ഷേ ഒരു ടൈം പാസ് അവർക്കൊരു കുറച്ച് കൊടുത്താൽ അതൊരു ഇതല്ലേ. ഇപ്പം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ പാടുപെടുന്നതല്ലേ. പിന്നെ ഇതിലാരും ഫേസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം അത് ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ഫേസൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ കൈ നോക്കുന്ന ആളത് വരെ വല്ലാണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. അത് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ അതൊക്കെ ഞാൻ ഷോർട്സ് രൂപത്തിലെടുത്തിട്ട് പിന്നെ അങ്ങനെ ലോങ് ആക്കി മാറ്റിയതാണ്. അപ്പം പിന്നെ ഇങ്ങനെ ഉള്ള വീഡിയോസുകളൊക്കെയാണ് വരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇത് വേറൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഈ മുള കൊണ്ടുണ്ടാക്കുന്ന മുറം, അതുപോലെ കൊട്ട, പിന്നെ കത്തി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. മേല് തേക്കാനുള്ള ചേരി പോലത്തെ സാധനങ്ങൾ, പിന്നെ ഇതാ ഒരുപാട് സാധനങ്ങൾ. ഇതൊക്കെ കച്ചവടം ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇതാ മയിൽപ്പീലി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതുപോലെ ഒരുപാട് വിത്തുകളാണ്, പല ടൈപ്പിലുള്ള വിത്തുകൾ, കറ്റാർവായ, അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. അത് കഴിഞ്ഞിതാ നമ്മളെ റൈഡുകളൊക്കെ ഏകദേശം 3 മണി 4 മണിയൊക്കെ ആകാറായപ്പോൾ തന്നെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ മഴയും ഇടിയൊക്കെ വന്നിട്ട് ആ സമയമായപ്പോഴത്തേനൊക്കെ തന്നെ അതിൽ മരണക്കിണർ എന്ന സംഭവമുണ്ട്, അതിൽ മാത്രം ഒന്ന് കയറി അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോന്നും ഓരോ സ്ഥലത്താണ്. അപ്പോൾ അതാ കുറേ കുപ്പിവളകളൊക്കെ കണ്ട് അതൊക്കെ കണ്ടിങ്ങനെ എല്ലാ വീഡിയോ എടുത്ത് വരിക. നല്ല ടൈപ്പ് പല പല കളറിലുള്ള കുപ്പിവളകൾ കേട്ടോ. നമ്മൾ കുറേ മുമ്പൊക്കെ ഉപയോഗിച്ച സാധനമാണല്ലോ ഇതിലെ. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാനൊന്നും ഇത് യൂസ് ചെയ്യാറില്ല കേട്ടോ. ആദ്യമൊക്കെ കുട്ടിയായിരുന്ന സമയത്ത്, അതായത് നമ്മൾ സ്കൂൾ ലൈഫിലൊക്കെ നമ്മളിത് ഒരുപാട് പല കളറിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാലത്തൊക്കെ പറഞ്ഞാൽ പെരുന്നാളിനൊക്കെ അധികം ഈ ഒരു സംഭവമാണല്ലോ അല്ലേ, കയ്യിലൊക്കെ ഇടൽ നല്ല രസമാണല്ലേ. പിന്നെ ഇതാ കുറച്ച് അപ്പുറത്ത് മുളക് ബജിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, അവിടെയാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു രസം തോന്നി, അതൊന്നെടുത്ത്. പിന്നെ ഇതാ ചെറിയ ചെറിയ ഇത് അതാണ് കേട്ടോ മരണക്കിണർ. അപ്പോൾ മരണക്കിണർ ഭയങ്കര ഒരു കിണർ തന്നെ ആയിരുന്നു കേട്ടോ. ഒരുപാട് മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഫോട്ടോ ആണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ മോൻ അവിടെ അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് മുഖത്തൊക്കെ വെച്ച് നോക്കിയത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മരണക്കിണറിന് ടിക്കറ്റൊക്കെ എടുത്ത്, അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മരണക്കിണർ കാണാനൊക്കെ കയറിയ സമയത്ത് മഴ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ചൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പേടിച്ചിട്ട് വയ്യ, എന്താണെന്നറിയില്ല. ഇപ്പം ഇങ്ങനത്തെ സംഭവമൊക്കെ കാണുമ്പോൾ ഒരു ധൈര്യക്കുറവാണ്. പണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ സൗണ്ടും കാര്യങ്ങളും എല്ലാം കൂടി ആയപ്പോൾ എന്തോ ഒരു ബേജാറ്. ഞാനിത് ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ആ സൗണ്ട് തന്നെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി നോക്കുക. അങ്ങനെ ഇതാ നമ്മൾ വൃത്തിയമ്മനെ ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ വീണ്ടും കണ്ട് അപ്പോൾ അവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.